എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. നമ്മുടെ ഈ ബെച്ചിന ബിച്ചിനിയുടെ കേസ് എടുത്ത് അറ്റൻഡ് ചെയ്തല്ലോ. അപ്പോൾ ഈ thanooja അവരുടെയൊക്കെ ഇഷ്യൂസ് കാരണം ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് നെഗറ്റീവ്സ് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനലിന് ഭീഷണിയായിട്ട് ചാനൽ അടിച്ചു കളയും, ചാനൽ തെറിപ്പിക്കും എന്നൊക്കെ ഉള്ള രീതിയിലും കുറേ ഭീഷണിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാനൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, എൻ്റെ തംബ്നെയിൽ വെച്ചിട്ട് ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ ഒന്ന് കൊടുക്കാം. എല്ലാവരും ജസ്റ്റ് ഒന്ന് കയറി സബ് ചെയ്ത് വെച്ചേക്കും. കാരണം നമുക്ക് പറയാൻ പറ്റത്തില്ല എപ്പോഴാണ് നമ്മൾ അടിച്ച് കയറി കേട്ടുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ secret agent എല്ലാവർക്കും അറിയാം, മാന്യമായിട്ട് വീഡിയോ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അങ്ങേര് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന ബിച്ചിന ബിച്ചി വേസ്റ്റ് മാനേജ്മെന്റ്, അതാണ് അങ്ങേരുടെ ക്യാപ്ഷൻ, വേസ്റ്റ് മാനേജ്മെന്റ്. കറക്റ്റാ, വേസ്റ്റാ, വെറും വേസ്റ്റാ. ഈ വേസ്റ്റിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ രണ്ട് പാർട്ട് നമുക്കൊന്ന് കേൾക്കാം ഫസ്റ്റ്, എന്നിട്ട് എനിക്ക് ഒരുപാട് പറയാനുണ്ട്.
പിന്നെ അതിനുശേഷം അവർ യൂട്യൂബ് ചാനൽ തുടങ്ങി. അവർ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു വേസ്റ്റ് വേസ്റ്റ് ഞാൻ പറയുന്നില്ല, ഈ ഒന്നിനും കൊള്ളാത്ത എന്താ പറയുക ഒരു വാഴ ഇവര് തനൂജയുടെ ജീവിതത്തേക്ക് ഒരു കാറ് വിളിച്ച് ചെന്ന് ഇടിച്ച് കയറി. ഓക്കെ, അപ്പൊ അങ്ങനെ കയറി അവിടെ നിന്ന് ഒന്നും തനൂജയുടെ കയ്യിൽ നിന്ന് മുതലാക്കാൻ പറ്റില്ല, തനൂജേനെ വെച്ചൊരു ഇമോഷണൽ ഡ്രാമ കളിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എല്ലാവരുടെ എല്ലായ്പ്പോഴും ഈ ഒരു വാഴ പറയുന്ന ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്നു എന്ന് പറഞ്ഞ് അതേ സ്ത്രീകളുടെ അമ്മേനെയും പെങ്ങളെയും ഒക്കെ തെറി വിളിക്കുന്ന ഈ വേസ്റ്റ് വാഴയ്ക്ക് അവിടുന്ന് ഒന്നും കിട്ടില്ല എന്നറിഞ്ഞപ്പോ അവിടുന്ന് വണ്ടിയും പറപ്പിച്ച് തിരിച്ചു വന്ന് വീട്ടിൽ കയറി തനൂജക്കിട്ട് തന്നെ വെച്ച് ഇങ്ങനെ ഇരിക്കുന്നു. തനൂജേനെ മകളെ പറയുന്നു, തനൂജേനെ പറയുന്നു. എന്തൊരു അവസ്ഥ! ഇവര് ഇവര് ഇവരാരാ ഇങ്ങനെ കയറഴിച്ചു വിട്ടുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവര് കൂട്ടക്കാർ കുടുംബക്കാരൊന്നും ഇല്ലേ ഈ സാധനത്തിന്? ഏ അല്ല, രണ്ട് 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 മക്കളുണ്ട്, അവന്മാര് പാവങ്ങളുണ്ട്. എങ്ങനെ എന്തോന്നറിയാ അവരൊക്കെ എന്ത് പറയാനാ, ഗതികേടാണ് ഇവരൊക്കെ അറിയുന്നവരോ അല്ലെങ്കിൽ ഇവരെ റിലേറ്റീവ് ആയിട്ടുള്ളവരുടെയൊക്കെ അവസ്ഥ കേട്ടോ. എന്താണെങ്കിലും തനൂജയുടെ ജീവിതത്തിൽ ഇവർ കാണിച്ച പരിപാടി, ഇവിടെ ഒരു ലേഡീനെ നോക്കി ക്യാരറ്റ് ക്യാരറ്റ് കൊണ്ട് ക്യാരറ്റ് മീനിങ് നിങ്ങൾക്ക് മനസ്സിലാവൂലോ, എങ്ങനെ പറയാൻ പറ്റുന്നു? ഏ അല്ല, സ്വന്തം ജീവിതത്തിൽ സോഡാ കുപ്പി ഉപയോഗിക്കുന്നവർക്ക് ബാക്കിയുള്ള ആളുകളെ കാണുമ്പോ ക്യാരറ്റായിട്ട് കമ്പയർ ചെയ്യാനൊക്കെ തോന്നും. ഏത്
സത്യം, സ്വന്തം ജീവിതത്തിൽ സോഡാ കുപ്പി ഉപയോഗിക്കുന്നവരെ മറ്റുള്ളവരെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ കളിയാക്കാൻ പറ്റും. അത് ഏജന്റ് പറഞ്ഞാൽ വളരെ കറക്റ്റാണ്, അതിൽ ഒരു തെറ്റുമില്ല. അതുപോലെ തന്നെ എങ്ങനെ തോന്നുന്നോടെ തനിക്ക് ഈ കണ്ടവൻ്റെ ജീവിതത്തിൽ ഇടിച്ചു കയറാൻ, അതും അറിയാൻ പറ്റില്ല. പിന്നെ ഇതൊക്കെ ഇത്രയും അപരാധം സോഷ്യൽ മീഡിയയിൽ കൂടി വിളിച്ചു പറഞ്ഞിട്ട് ഇതൊക്കെ എങ്ങനെ പുറത്തിറങ്ങി നടക്കണം എന്ന് എനിക്കറിയില്ല. ഏഹ് എൻ്റെ കുറേ ചോദ്യങ്ങളാണ്, കുറേ ഡൗട്ടുകളാണ്. ഏഹ് പിന്നെ ഈ പറഞ്ഞതുപോലെ തനൂജയുടെ ജീവിതത്തിൽ വഴിയേ പോയിട്ട് ഇടിച്ചു കയറിയിട്ട് അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കി കുടുംബകലഹം ഉണ്ടാക്കി റീച്ച് ഉണ്ടാക്കാനുള്ള പ്ലാനാണ് നോക്കുന്നത്. എന്തായാലും thanooja തൊട്ട് അന്ന് മുതൽ തുടങ്ങി ശകുനമാണ് കേട്ടോ. ഇപ്പം ഏറോടെ ഏറെ ആശാത്തി. എന്തായാലും ഏജന്റ് പറയുന്നൊരു ഇതും കൂടി നമുക്ക് കേൾക്കാം.
കരച്ചില് കാണുമ്പോ ഈ ലേഡി ഇത്ര പറഞ്ഞാ പോരാ. പിന്നെ ഞാനെന്താ പറയാ, എന്റെ ചാനലിനകത്ത് ഈ വളിമങ്കീസിന്റെ മുഖം കാണിക്കണം എന്ന് എനിക്കൊരു താല്പര്യമില്ല.
അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. ഒരു വട്ടം തന്നെ ഞാൻ കാണിച്ച്, ഏ ഇനി ഞാൻ കാണിക്കാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം വളിവങ്കി ടീമിന്റെ ഒന്നും മുഖം കാണിച്ചിട്ട് അവരങ്ങനെ അങ്ങോട്ട് എന്താക്കി കൊടുക്കണ്ട, റീച്ചാക്കി കൊടുക്കണ്ട എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവരുടെ പേരും പറയാത്തത്, മുഖവും വെക്കാത്തത്. ഇനി സ്വയം ഇത് ഏറ്റെടുത്ത് വരുന്ന മഹാന്മാർക്കും മഹതികൾക്കൊക്കെ വരാം. എന്നിട്ട് സ്വയം നാട്ടുകാരെ മുന്നിൽ ഞാനാണ് ആ വളിമങ്കി എന്ന് പറയാം. ഏ അതിലും കൂടുതലൊന്നും സംഭവിക്കില്ല. അല്ല, അതും ചിലപ്പോ ചെയ്യും. കാരണം എന്താ അറിയോ, നാറി നാറി നക്കുറിനി എടുത്ത് ലൈഫിൽ എനിക്ക് ഏത് സ്ത്രീയെ വെച്ചും റീച്ച് ഉണ്ടാക്കാം, ഏത് സ്ത്രീയുടെ ജീവിതം വെച്ചും റീച്ച് ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് നടന്നു കഴിഞ്ഞാ അവസ്ഥ തന്നെയാണ്.
എന്തായാലും ഈ നമ്മുടെ secret agent പറഞ്ഞതുപോലെ ഈ വളിമങ്കി അത് ഏറ്റെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാനാണ് എന്നെ എന്തിനാണോ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര രോഷാകുലമായിട്ട് രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആരും പോയി കാണുകയും ചെയ്യില്ല. കണ്ടാ അഥവാ അത് കാണാൻ പോണ്ട, റിപ്പോർട്ട് അടിച്ച് തൊലച്ച് കളയാൻ. ഏഹ് അതാണ് പറയാനുള്ളത്. അല്ലെങ്കിൽ കാണണ്ടേ, ഡിസ്ലൈക്ക് എന്തെങ്കിലും പോണ്ട, നിങ്ങളങ്ങോട്ട് പോണ്ട. എന്തായാലും അത്രയും പച്ച അപരാധമാണ് വിളിച്ച് പറയുന്നത്. അപ്പോൾ ഈ ആൾക്കാരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് എവിടെയും കണ്ടു കഴിഞ്ഞാൽ അവിടെ പോകും. അത് ഞാനായാലും പോയി നോക്കും. നമ്മളെല്ലാവരും അങ്ങനെയാണ്. ആ ഒരു മെൻറ്റാലിറ്റിയാണ് ഇവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നത്. അതുപോലെ ഈ സീക്രട്ട് ഏജന്റിനെ പറ്റിയിട്ട് അവർ രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പച്ച അപരാധമാണ് വിളിച്ച് വിളിച്ച് പറയുന്നത്. അടിച്ച് അളവ് കയറാൻ തോന്നും, അടിച്ച് ഇങ്ങനെ അടിച്ച് അളവ് കയറാൻ തോന്നും അവർ പറയുന്നത് കേട്ടാ. ഏഹ് കാരണം ഇപ്പം secret agent അവരെ പറഞ്ഞെങ്കിൽ അവർ സീക്രട്ട് ഏജന്റിനെ മാത്രം പറയണം. പക്ഷേ ഈ പച്ച അപരാധം പറയുന്ന ബിച്ചിനാ ബിച്ചി നേരെ സീക്രട്ട് ഏജന്റ് വൈഫിനെ പറഞ്ഞു, വൈഫിനെ പറഞ്ഞ് അതുപോലെ കുടുംബത്തിലുള്ളവരൊക്കെ പറഞ്ഞു. ഇതിന് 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 എന്ത് ചെയ്താൽ ചിലവാകും? ഇതിനെ സത്യം പറഞ്ഞാൽ നമുക്ക് ആണുങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായോ? നമുക്ക് ആണുങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ തൊട്ടാ കേസാ. ഏഹ് പക്ഷെ ഇതിനെ നേരെ പെരുമാറാൻ പറ്റിയത് പെമ്പിള്ളാർക്ക് തന്നെയാണ്. നിങ്ങൾ പെമ്പിള്ളാർക്ക് മാത്രമേ ഇതിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? നമ്മൾ ആണുങ്ങൾ അഴിച്ചു കഴിഞ്ഞാൽ വേറെ കേസ് വേറെയാണ്, പിന്നെ നമ്മളകത്ത് പോകത്തുള്ളൂ, അത് വേറെ. ആ ഒരു ഇതൊക്കെയാണ് ഇവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നത്. മനസ്സിലായോ? അവരുടെ ആ സ്ത്രീ എന്ന പ്രിവിലേജ്. പക്ഷെ ഇങ്ങനത്തെ ഇത് സ്ത്രീയാണോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം അമ്മാതിരി അവത അപരാധമാണ്, പച്ച അപരാധമാണ് ഇരുന്ന് വിളിച്ച് പറയുന്നത്. ഒരു സ്ത്രീക്കും ചോദിക്കാനും പറയാനും ഒരു കുടുംബത്തിൽ നല്ല കുടുംബത്തിൽ പറഞ്ഞ ഒരു മനുഷ്യനും ഇങ്ങനെ സംസാരിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ വളിമങ്കി അങ്ങനെയാണ് സംസാരിക്കുന്നത്. അപ്പം അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വന്ന വന്ന വഴികളായിരിക്കും, വന്ന ബാക്ക്ഗ്രൗണ്ടുകളായിരിക്കും, ജീവിച്ച ചുറ്റുപാടായിരിക്കും. ഇതൊക്കെയാണല്ലോ ഒരു മനുഷ്യനെ മനുഷ്യനെ അല്ലാതെ ആക്കുന്നത്. ഏഹ് അല്ലാതെ കുടുംബത്തിൽ പറഞ്ഞ ഒരാൾക്കും ഇങ്ങനത്തെ പച്ച അപരാധം വിളിച്ചു പറയാൻ പറ്റത്തില്ല. ഈ എച്ചിനാ എച്ചി എന്ന് പറയുന്ന സാധനം പച്ച അപരാധം മാത്രം വിളിച്ച് പറയാൻ വേണ്ടി എന്നെ എത്ര പേര് കോണ്ടാക്ട് ചെയ്യുന്നെന്ന് അറിയാമോ? എത്ര എത്ര പേര്. ഇവരെങ്ങനെയെങ്കിലും പൂട്ടിക്കെട്ടണം. പൂട്ടിക്കെട്ടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ചാനൽ അടിച്ച് പോണ കേസ് മാത്രമല്ല, നിയമപരമായി ഇവരെ എങ്ങനെ കുടുക്കി അകത്താക്കാം എന്ന് മാത്രമാണ് എല്ലാവരും ചിന്തിക്കുന്നത്. കാരണം ഇത് സമൂഹത്തിന് ആപത്താണ്, ഇത് സമൂഹത്തിന് വിപത്താണ്. ഇതുപോലെ ഒരെണ്ണത്തിന് നമ്മുടെ സമൂഹത്തിൽ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. ഉം. ഇത് നമ്മുടെ സമൂഹത്തിലുണ്ടെങ്കിൽ ഇത് ഒരുപാട് ലേഡീസ് ഇവ ഇവരെ കാണും, ഇവരെ ഒരുപാട് പേര് കാണുന്നുണ്ടല്ലോ. ഇതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേര് ഇവർ ചീത്ത വിളിക്കും. പക്ഷെ ഒന്ന് രണ്ടൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്, ഓ സൂപ്പർ, നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ ബോൾഡാണ്, മറ്റാണ്, ആനയാണ്, തേങ്ങയാണ്, മാങ്ങയാണ്, തൊലിയാണെന്ന് പറയും. ഏഹ് അവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആരെയും കിട്ടിയില്ലേ? ഏഹ് വേറെ ആരെയും കിട്ടിയില്ലേ? പിന്നെ കുറേ പേരൊക്കെ ഇത് കണ്ടിട്ട് അവരൊക്കെ വിചാരിക്കും, ഓ അപ്പോൾ ഇങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയയിൽ വിളിച്ച് പറഞ്ഞായാലും പൈസ ഉണ്ടാക്കാം എന്നുള്ളൊരു ചിന്ത കുറേ പേർക്ക് വരും. ആൾക്കാർ പല രീതിയാണല്ലോ, പല തോട്ടുകളിലാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഇതുപോലെ പച്ച അപരാധം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായി ഇവരെ ചോദിക്കും, ഇത്രയും പച്ച അപരാധം വിളിച്ചു പറഞ്ഞിട്ട് ചോദിക്കാനും പറയാനും ആരുമില്ല, അതുകൊണ്ട് എന്തൊക്കെ വന്നാലും അപ്പം നമുക്ക് നാളെ മുതൽ ഇങ്ങനെ ഇരുന്ന് പറയാം.
പറയാം എന്നുള്ളൊരു ചിന്ത വരും. അപ്പോൾ ആ ഒരു ഇതിന് നമ്മൾ സ്റ്റോപ്പ് ഇടണം. സ്റ്റോപ്പ് ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമപരമായി ഇതിനെ കൊടുക്കണം, നിയമപരമായി കൊടുക്കണം. അതാണ് ബെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. ഏഹ് അതിനിപ്പോൾ ഞാൻ കൊണ്ടൊരു കേസ് കൊടുത്താൽ എന്നെ വച്ച അപരാധം പറഞ്ഞെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് സ്ത്രീകൾ തന്നെ ഇടപെടണം. നിങ്ങൾ സ്ത്രീകൾ ബോൾഡായിട്ട് ഇറങ്ങണം, കളത്തി ഇറങ്ങണം. പൂട്ടിക്കെട്ടാൻ പറ്റുമെങ്കിൽ പൂട്ടിക്കെട്ടണം. മനസ്സിലായോ? കാരണം ഇത് ഓരോരുത്തരെയും പച്ച അപരാധം പറഞ്ഞിട്ടുണ്ട്. പച്ച അപരാധം എത്ര ഇതിനെ ഇത് എന്തോ ഇത് എന്ത് മെൻറ്റാലിറ്റിയാണ്, മൈൻഡിന് എന്തോ പ്രശ്നമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ലൊരു കൗൺസിലിങ്ങിനെ ആയിട്ടാണ്. ഇതൊക്കെ ഇതൊക്കെ പച്ച അപരാധം പറഞ്ഞ് എങ്ങനെ ജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ പിന്നെ ഈ ഇന്നത്തെ വന്നിരുന്നിട്ട് ആ വീഡിയോയിൽ ഈ സീക്രട്ടാൻ്റെ വൈഫിനെ വളരെ മോശമായിട്ട് പറയുന്നുണ്ട്, ബോഡി ഷേമിങ് ഉൾപ്പെടെ പറയുന്നുണ്ട്. അപ്പം തന്നെ എനിക്ക് അടിച്ച് അലവിറാനുള്ള ദേഷ്യമാണ് വന്നത്. എന്നിട്ട് സീക്രട്ടാൻ്റെ അടുത്ത് പറയണം അവരെ മോയുണ്ട്, അതായത് ഈ എച്ചിനെ എച്ചിൻ്റെ മോയുണ്ട്, വന്നു കഴിഞ്ഞാൽ അടിച്ച അവൻ അവൻ സീക്രട്ടിനെ കീറി കളയുന്നത്. എടാ വീടും വെളിയും വിട്ടിറങ്ങാത്ത നീ എന്തോന്ന് ചെയ്യാൻ? രണ്ട് ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും. ഇപ്പം നാളെ വന്നിട്ട് എൻ്റെ തള്ളയ്ക്കും തന്തയ്ക്കും വിളിക്കും. നിങ്ങൾക്ക് അതേ നാണയത്തിൽ തിരിച്ച് തന്ന jinoos ഇന് jinoos തിരിച്ചു തന്നപ്പോൾ നിങ്ങൾക്ക് കുരുപൊട്ടി കാണിച്ച വെപ്രാളം എനിക്ക് മനസ്സിലായി. കുടുംബത്തോടെ നിന്ന് പച്ച അപരാധം പറയും. എടേ നിന്റെ തള്ള, നിന്റെ മോൻ്റെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്, നിന്റെ തള്ള എതിരെ അടക്കി ഒടുക്കി ഇരുത്തടേ. എന്തോ വയസ്സാം കാലത്ത് പിടിച്ച് എവിടെയെങ്കിലും ഇരുത്ത്, ഏഹ് ഇരുത്തിയിട്ട് വല്ല വല്ല എന്തെങ്കിലുമൊക്കെ തിന്നാനും മേടിച്ചു കൊടുത്ത് അവിടെ ഇരുത്ത് വയസ്സാം കാലത്ത്. ഏഹ് പിന്നെ കുറേ മേക്കപ്പ് ഇട്ട് വന്ന് ഇരിക്കും, മേക്കപ്പ് ഇട്ട് വാരി മുഖത്ത് ചെളിയോ അടിച്ച് ലിപ്സ്റ്റിക്ക് ഇട്ട് വന്ന് ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും. ഇതിന് മാത്രമാണ് ഇതിന് കഴിവുള്ളത്. ഇത് എന്തോന്ന് എന്തോന്നറിയാം ഇതൊക്കെ? സോഷ്യൽ മീഡിയ ഇത്രയും അധപ്പതിച്ചു പോയാ ആർക്കും എന്തും വിളിച്ച് പറയാന്നുള്ളൊരു ഇതായ സോഷ്യൽ മീഡിയ. ഏ എന്തോന്ന് സാധനങ്ങളാണ് ഇതൊക്കെ? എവിടെ നിന്നാണ് കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നത്? എവിടെ നിന്ന് ഇതൊക്കെ കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നത്? ജീവിതത്തിൽ ഇതുപോലത്തെ സാധനങ്ങളെ കണ്ടിട്ടില്ലല്ലോ, ഇനിയോട്ട് കാണുകയില്ലേ? സീക്രട്ടാൻ്റെ വീഡിയോ ഞാൻ സീക്രട്ടാൻ്റെ വീഡിയോ എന്നല്ല കണ്ടത്, പക്ഷേ ഈ ബെച്ചിന ബെച്ചിൻ്റെ വീഡിയോ ഞാൻ കുറച്ച് നേരത്തെ തന്നെ കണ്ടത്. എന്ത് പച്ച അപരാധോടാ അങ്ങനെ അങ്ങനെ ഭാര്യ ഉൾപ്പെടെ പറയുന്നത്. ഏഹ് ഇതിനെയൊക്കെ എങ്ങനെ വച്ച് പൊറുപ്പിക്കണ്? ഇത് നിയമപരമായി ഇത് ആ thanooja യുടെ കേസിൽ സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് തുമ്പ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചതിന് ശേഷം അതിന് ഇതിന് ഇതിന് വേറെ എനിക്കെന്തോ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നണം കേട്ടോ. സത്യം സത്യം. വീണ്ടും വീണ്ടും പച്ച അപരാധം ക്യാരക്ടർ ആണെന്ന് പറഞ്ഞിട്ട് അധിക്ഷേപിച്ച് എന്നിട്ട് ഇന്നലെ വന്നിരുന്നത് മെഴുകണം, പേടിച്ച് പേടിച്ചിരുന്ന് മെഴുകണം. ഞാൻ അത് ജിനു പറഞ്ഞതാണ് ക്യാരക്ടർ ആണെന്ന്, ഞാൻ അല്ല പറഞ്ഞത്. തനിക്ക് ഉളുപ്പുണ്ടോടി? ഏഹ് തനിക്ക് ഉളുപ്പുണ്ടോ ഇങ്ങനെ വന്നിരുന്നത് പച്ച അപരാധം പറയാം? ജിനു പറഞ്ഞതാണ് ഞാൻ. പിന്നെ ജിനു പറഞ്ഞതാണെങ്കിൽ ഞാൻ നിങ്ങളെ മോനെ പറഞ്ഞതാ, അല്ലെങ്കിൽ നിങ്ങളെ പറഞ്ഞതാക്കെ നിങ്ങൾ നിങ്ങളെ ക്യാപ്ഷൻ ആക്കിയിട്. ഇതെന്തോന്ന് അവ അവ അങ്ങനെ പറഞ്ഞോണ്ടോ ഞാനും അവക്കാ പേരിട്ട്. ഇതെന്തോന്ന് എന്തോന്നാണ് നിങ്ങളുടെ ന്യായീകരണം? ഏഹ് പച്ച അപരാധം മാത്രമാണ് പറയണം. അത് ജിനു പറഞ്ഞ പേരാണ്, അതുകൊണ്ട് ഞാനും ആ പേര് വിളിച്ചു. അടിച്ച അല വീറാനാണ് തോന്നുന്നത് സത്യം. ഇതുപോലത്തെ സാധനം നമ്മുടെ സമൂഹത്തിന് ആപത്ത്. ഇതിനെ പെട്ടെന്ന് തുടച്ച് നീക്കണം. ഇതിവിടെ പാടില്ല. ഇത് ഇങ്ങനത്തെ സാധനങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഒരുപാട് പെൺകുട്ടികൾ ഇനി ഫ്യൂച്ചറിൽ വഴി തെറ്റിപ്പോവും. മനസ്സിലായോ? വഴി തെറ്റിപ്പോവും. ഇതിനൊക്കെ തുടച്ച് നീക്കാണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. മനസ്സിലായോ? എന്തായാലും സീക്രട്ടിന് നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് വന്നിട്ട് ഇനി വിളമ്പെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മിക്കവാറും അത് കലി വരണം, എനിക്ക് തന്നെ ചോദ്യം വരുന്നുണ്ട് നന്നായിട്ട്. എല്ലാവരുടെ കുടുംബത്തിലുള്ളവരാണ് ഇത് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് പറയുന്നത്. അച്ഛനമ്മ, ഭാര്യ, കുട്ടികൾ.
എന്നിട്ട് അവരെ കുടുംബത്തിൽ ആരെങ്കിലും ആരെങ്കിലും പറഞ്ഞു എൻ്റെ കൂടെ റെപ്യൂട്ടഡ് ഫാമിലി സീനിയർ സിറ്റിസൺ ഇരുന്ന് വിളിക്കാൻ അറിയാം. ഉളുപ്പാണോടോ ഉളുപ്പ്? ഒരു നിലപാട്, നില എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും നിലപാടോ നിലവാരോ ഒന്നുമില്ല. ഇത്രയും മോശമായൊരു സ്ത്രീ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലല്ലേ. നിങ്ങൾക്ക് വരും കേട്ടോ, വെയിറ്റ് ചെയ്തിരുന്നോ, പൂട്ട് എന്തെങ്കിലും ചെയ്യണം. നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ അഴിച്ചുവിടായതെന്ന് തോന്നുന്നു. ഏഹ് ഇവിടെ നിയമവും കോടതിയൊന്നും ഇല്ലേ? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുന്നു. ഇത് ഇങ്ങനെ അഴിച്ചുവിട്ടിരിക്കാൻ പറ്റാത്തൊന്നുമില്ല. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. അല്ലെങ്കിൽ എന്തെങ്കിലും ചികിത്സയൊക്കെ ചെയ്യണമായിരുന്നു. ഇതിങ്ങനെ വെറുതെ വിടാൻ പറ്റിയ കേസൊന്നുമില്ല. സത്യം, ഫോൺ റിങ് അടിച്ച് ഇതെന്തോ പ്രശ്നമുണ്ട്. അല്ലാതെ ഇങ്ങനെയൊന്നും ഇരുന്ന ഒരു പച്ച അപരാധം ആർക്കും വിളിച്ച് പറയാൻ പറ്റത്തില്ല. അത്യാവശ്യം വെളിവും ബോധമുള്ളതാണ്. പിന്നെ ആ മക്കളെന്ന് പറഞ്ഞാൽ രണ്ട് വാഴപ്പിണ്ടികൾ, നിനക്കൊന്നും ഉപദേശിച്ചുകൂടാ സ്വന്തം തള്ള ഇങ്ങനെ കാണിക്കുമ്പോൾ? ഏഹ് അതെങ്ങനെയല്ലേ, ഡോളർ വരുമ്പം അതൊന്നും വിഷയമില്ല. എന്നിട്ട് ഇന്നലെ ഇരുന്ന് പറയുന്നുണ്ട് ഈ മാസത്തെ പൈസ വന്നില്ല വരുമെന്ന് എന്തിനൊക്കെ പറയാനുണ്ട്. എന്തായാലും കൊള്ളാം, നല്ല റെപ്യൂട്ടഡ് ഫാമിലി തന്നെ. എന്തായാലും നോക്കിയിരിക്കുക കേട്ടോ, എവിടെ കൂടി നിങ്ങൾക്ക് പണി കിട്ടുമ്പോൾ പഠിച്ചോളും. നോക്കിയിരിക്കുക. അപ്പോൾ വെയിറ്റ് ആൻഡ് വാച്ച്. ഇതിനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. അതുപോലെ പറഞ്ഞ പോലെ ചാനലിന് ഭീഷണിയുണ്ട്, അതുകൊണ്ട് എൻ്റെ പുതിയ ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് ജസ്റ്റ് സബ് ചെയ്തേക്ക്. ബൈ.